തിരുവനന്തപുരം ബാലരാമപുരത്ത് രണ്ടര വയസ്സുകാരിയെ കൊലപ്പെടുത്തിയ കേസിൽ കൊലപാതക കാരണത്തിൽ വ്യക്തത വരുത്താൻ കഴിയാത്ത പോലീസ്. കുഞ്ഞിന്റെ അമ്മ ശ്രീതുവിനോടുള്ള സഹോദരൻ ഹരികുമാറിന്റെ പ്രത്യേക താല്പര്യം എതിർത്തതാണ് കൊലപാതകത്തിന് കാരണമായതെന്ന് പൊതുവെയുള്ള ഒരു വിലയിരുത്തൽ വന്നിട്ടുണ്ട്. കൊലപാതകത്തിൽ ശ്രീതുവിന് പങ്കുള്ളതായി പോലീസ് ഇതുവരെ കണ്ടെത്തിയിട്ടുമില്ല. ഷെഫീദ് റാവുത്തർ വിവരങ്ങളുമായി തിരുവനന്തപുരം നിന്ന് ചേരുന്നു. Shefeed, good morning. ആ, ഷെഫീദ്, യഥാർത്ഥത്തിൽ ഈ നമുക്ക് പുറത്തു പറയാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ ഈ കൊലപാതകത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ചതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ടോ?
S K N, very good morning. S K N സൂചിപ്പിച്ചതുപോലെ അങ്ങനെ ചില കാര്യങ്ങളെക്കുറിച്ചിട്ട് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ചില സൂചനകളുണ്ടായിരുന്നു. എസ് കെ എൻ, ഇക്കാര്യത്തിലെ ഈ കേസിലെ ഈ ക്രൈമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത് കൊന്നത് ആരാണ്, രണ്ടര വയസ്സുകാരിയെ കൊന്നത് ആരാണെന്ന് ഉറപ്പിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ആ കൊലപാതകം എന്നും കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ എന്താണ് ആ കൊലപാതകത്തിന്റെ കാരണം എന്നുള്ള കാര്യത്തിൽ ഇതുവരെയും പോലീസിന് വ്യക്തതയില്ല. മാത്രമല്ല, തിരുവനന്തപുരം റൂറൽ പോലീസ് ആ വിഷയത്തിൽ ഇരുട്ടിൽ തപ്പുന്ന സാഹചര്യം ഇക്കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ട്. ഏതാണ്ട് ഏഴോളം ആളുകളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്ന അടക്കമുള്ള നടപടികളിലേക്ക് പോലീസ് കടന്നെങ്കിലും രണ്ടര വയസ്സുകാരുടെ ജീവനെടുക്കാൻ കാരണമായത് എന്ത് എന്നുള്ള കാര്യത്തിന് മാത്രം പോലീസിന് ഇപ്പോഴും കൃത്യമായ മറുപടിയില്ല. അമ്മാവൻ, ഈ പ്രതിയായിട്ടുള്ള അമ്മാവൻ ഹരികുമാറിനെ മജിസ്ട്രേറ്റിന് മുൻപിൽ ഹാജരാക്കുന്ന ഹാജരാക്കിയ സമയം റിമാൻഡ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യം, അതായത് ഈ പെൺകുട്ടിയുടെ അമ്മ ശ്രീദേവിന് തന്നോടുള്ള താല്പര്യം കുറഞ്ഞതിന്റെ വൈരാഗ്യമടക്കമുള്ള കാര്യങ്ങൾ പ്രതിക്കുണ്ടായിരുന്നു. പ്രതിക്ക് മാനസിക സ്വാസ്ഥ്യമുണ്ട്. പക്ഷേ അതൊന്നും ഒരു സോളിഡ് കാരണമായി, ഒരു വാലിഡ് റീസണായി നമുക്ക് ഈ കൊലപാതകത്തിന്റെ മോട്ടീവായി പറയാൻ കഴിയില്ല. അതിന് പിന്നാലെയാണ് ഇക്കാര്യത്തിൽ ദുർമന്ത്രവാദം അടക്കമുള്ള ചില കാര്യങ്ങൾക്ക് പിന്നാലെയുള്ള പോലീസ് അന്വേഷണം നടത്തിയത്. അങ്ങനെയാണ് ശംഖുമുഖം ദേവിദാസൻ എന്ന് പറയപ്പെടുന്ന അയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തത്. പക്ഷേ അയാളെ വിട്ടയക്കുന്ന സാഹചര്യത്തിലേക്ക് പോലീസ് എത്തിച്ചേർന്നു. അയാൾക്ക് ഏതെങ്കിലും തരത്തിൽ ഈ ക്രൈമുമായി നേരിട്ട് കണക്ട് ചെയ്യുന്ന എവിഡൻസ് ഒന്നും പോലീസിന് ഇതുവരെയും കിട്ടിയിട്ടില്ല. ഇന്നലെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് അവസാനം നടന്ന മൂമെന്റ്, ഈ പെൺകുട്ടിയുടെ അമ്മ ശ്രീതുവുമായി പണമിടപാട് നടത്തിയ മൂന്ന് പേരെ പോലീസ് ബാലരാമപുരം സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി മൊഴി രേഖപ്പെടുത്തിയിരുന്നു. അതിൽ ആ പ്രദേശത്തെ ഒരു സ്കൂളിലെ പി ടി അംഗങ്ങൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ശ്രീതു ദേവസ്വം ബോർഡിലെ താൽക്കാലിക ജീവനക്കാരിയായിരുന്നു. സ്ഥിരം ജീവനക്കാരി എന്ന നാട്ടിലടക്കം തെറ്റിദ്ധരിപ്പിച്ച് ദേവസ്വം ബോർഡിൽ ജോലി വാഗ്ദാനം ചെയ്ത് ഈ പെൺകുട്ടിയുടെ അമ്മ ശ്രീതു തട്ടിപ്പ് നടത്തിയെന്നുള്ള മൊഴി അത് പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇവർ ഒരാഴ്ച മുൻപ്, ഈ കൊലപാതകത്തിന് ഒരാഴ്ച മുൻപ് ശ്രീതു ഈ ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു പരാതിയുമായിട്ടൊക്കെ എത്തിയിരുന്നു. ഏതാണ്ട് മുപ്പത് ലക്ഷത്തിലധികം രൂപ കാണാനില്ല എന്നൊക്കെ പറഞ്ഞത്. പക്ഷേ ഇക്കാര്യത്തിലൊക്കെ അടിമുടി ദുരൂഹത പോലീസ് ഇപ്പോഴും സംശയിക്കുന്നുണ്ട്. നിലവിൽ അമ്മാവൻ ഹരികുമാർ മാത്രമാണ് പ്രതിയെങ്കിലും കൂടുതൽ ആളുകൾക്ക് ഇതിനകത്ത് പങ്കുണ്ട്. മാത്രവുമല്ല, ഇതിന്റെ മോട്ടീവ് ഹരികുമാറിന് പെട്ടെന്നുണ്ടായ ഒരു പ്രൊവോക്കേഷനോ അതല്ല അയാളുടെ മാനസിക അസ്വാസ്ഥ്യം മാത്രമാണോ എന്നുള്ളൊരു നിലപാ ഒരു നിഗമനത്തിലേക്ക് ഇതുവരെയും പോലീസ് എത്തിച്ചേർന്നിട്ടുമില്ല. ഇനി ഇക്കാര്യത്തിലുള്ളത് ഈ ഹരികുമാറിനെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്യുകയാണ്. അതിനുവേണ്ടി പോലീസ് നാളെ കസ്റ്റഡി അപേക്ഷ നൽകും. ഒരു മാനസിക വിദഗ്ധന്റെ സാന്നിധ്യത്തിൽ ഹരികുമാറിനെ ചോദ്യം ചെയ്യാനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. S K.
Okay, thank you Shefeed Rawther.